വെള്ളമാണല്ലോ,
ആ വെള്ളമേ ഉള്ളൂ. പോയിന്റ് എത്രയും കണ്ടിട്ടുണ്ട്. ദേ വണ്ടി പോയ മാർക്കൊക്കെ ഉണ്ട്.
മാർക്കുണ്ട്, നോക്കാം, പറ്റുമായിരിക്കും. ഇതേ ഒരു വണ്ടി വരുന്നുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്.
അങ്ങോട്ട് വരണത് അത്ര നല്ല സൈനല്ലാന്ന്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോണത് ഓക്കെ. ദേ ദേ പോണവൻ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Riju cheruvathoor. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യം ഇവിടെ വന്നിട്ട് വീഡിയോ എടുത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒരു Coney island എന്ന് പറഞ്ഞൊരു ഐലൻഡ് ഉണ്ട്. അതിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇത് എന്താ പറയുക, കടലിൻ്റെ പാർട്ടല്ലേ, ഇങ്ങനെ ബേ വാട്ടർ വരുന്ന സ്ഥലമാണ്.
ആ കടലിലെ ബേ വാട്ടർ വരുന്നത്.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ വണ്ടി ഓടിച്ചിട്ട് വേണം ആ Coney ഐലൻഡിലേക്ക് പോകാൻ. അപ്പം ഇന്ന് നോക്കിയപ്പോൾ ടൈഡ് കുറച്ച് കുറവുള്ള സമയമാണ്. അപ്പം ഞങ്ങൾ ഇന്നൊന്ന് വന്നു. ഇതിൻ്റെ ഇടയിൽ റിനിറ്റ് ദേ അവിടെ എത്തിയിട്ടുണ്ട് പോയിട്ട്, ആ ബോർഡ് റിനിറ്റ്. ഞങ്ങളിത് അങ്ങനെ കിടക്കാൻ പോവാണ്. പിന്നെ അതുപോലെ തിരിച്ചു വരുമ്പോഴും നമുക്ക് ടൈഡ് കയറുന്നതിന് മുമ്പ് തിരിച്ചു വരണം, അല്ലെങ്കിൽ നമ്മൾ Coney ഐലൻഡിൽ പെട്ടു, ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
ഇല്ലെങ്കിൽ കാറിനോട് നമ്മൾ ചാച്ച ബൈ ബൈ പറയുന്നു.
അതുകൊണ്ട് അങ്ങനെ പറയേണ്ടി വരും.
കിട്ടുന്ന പില്ലറിന്റെ ഉള്ളിൽ കയറിയിരിക്കുന്നു. അയ്യാ രക്ഷിക്കണേന്ന്.
പിന്നെ വേറൊരു കാര്യമുള്ളത്, കാർ ഇത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കാറിൻ്റെ അടിഭാഗം വാഷ് ചെയ്യേണ്ടി വരും, കാരണം ഇത് ഉപ്പുവെള്ളമായതുകൊണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കടക്കാം. അങ്ങനെ നമ്മൾ കടന്നു അതിൻ്റെ ഉള്ളിലേക്ക്. റിനിറ്റ് ഇങ്ങനെ മെല്ലെ പാട്ടും പാടി പോകുന്നുണ്ട്. ദേ ഇവിടെ വെള്ളം ഒഴുകുക ചെയ്യണ ദൈവമേ. അവൻ ഇതിനെ പോയി തോന്നുന്നില്ലേ.
അവ ഇതിനെ പോയത് അവിടെ കയറിയ പാടുണ്ട്.
നമുക്കൊട്ടും സമയം കളയാനില്ല. അതിൽ ഇറങ്ങി. ആവൂ എൻ്റെ പൊന്നു, അത് അത്യാവശ്യം വലിയൊരു കുണ്ടായിരുന്നു.
അത് ഇത്തിരി
ഇവിടെയോ?
അതങ്ങനെ തന്നെ അവൻ പോയ പാട് കിടക്കണ കണ്ടില്ലേ ടയറിന്റെ.
ഓക്കെ ഓക്കെ. കാരണം ഇവിടെ നമുക്ക് ഇറങ്ങി അങ്ങനെ കാണാൻ പറ്റില്ല, കാരണം തിരിച്ചു വരുമ്പോഴത്തേക്കും ഈ ടൈഡ് കയറിക്കഴിഞ്ഞ പ്രശ്നമാണ്,
ടയറ് കയറി കഴിഞ്ഞാൽ അവിടെ നിൽക്കും.
അവിടെ പെടും.
പിന്നെ 11 മണിക്കൂർ കഴിയണല്ലോ ടയറിന്.
അതാണ് ഉണ്ടാവുക.
അപ്പൊ അവിടെ കൂടാം.
ഈ വഴിക്കൂടെ അവിടെ ഇങ്ങനെ ഓരോ പില്ലറുകൾ കാണാം. അതിൻ്റെ ഓരം ചേർന്നിട്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത് അറ്റം വരെ ഉണ്ട്. ഇപ്പോൾ ഒരു പില്ലർ കഴിഞ്ഞു, നമ്മളിപ്പോൾ രണ്ടാമത്തെ പില്ലറിൻ്റെ അടുത്തെത്താറായി. ഇതാണ് പില്ലറുകൾ. ഇത് രണ്ടാമത്തെയാണ്. താഴത്ത് വെള്ളമൊക്കെ ഉണ്ട്, കയറി വരാൻ മതി. അങ്ങനെ വണ്ടി ഓടിച്ച് ഓടിച്ച് നമ്മൾ 10-ാമത്തെ പില്ലറിൻ്റെ അവിടേക്ക് എത്തി. ഇത് 10-ാമത്തെ പില്ലറാണ്. ഇനി ഒരു 4 എണ്ണം കൂടിയാണ് കാണാനുണ്ട്. ഇവിടെ കാര്യമായിട്ട് വെള്ളമില്ല. അപ്പോൾ നമ്മൾ വന്ന വഴിയിൽ കുറച്ചൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ആൾക്കാരൊക്കെ സൈഡിൽ നിന്നിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ടൈഡ് വരില്ല എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമുക്കങ്ങനെ പോകാം. 11-ാമത്തെ പില്ലർ അല്ലേ.
എനിക്ക് നീന്താനറിയില്ല. ഞാൻ
ടൈഡൊന്നും ഇല്ലാത്ത സമയം നോക്കി സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരുന്നത് രസമാണ് കേട്ടോ. ഒരു പ്രാവശ്യമൊക്കെ വന്ന് വരാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഡ്രൈവ് ചെയ്യാനായിട്ട് നല്ലൊരു രസമായിരിക്കും. വണ്ടി ഓടിച്ചിട്ട് ഞങ്ങൾ ഇവിടെ എത്തി. പക്ഷെ ആ വണ്ടി ഓടിച്ച് വന്ന ഭാഗം ഇവിടുന്ന് കാണില്ല. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ അവിടെ.
എങ്ങനെയുണ്ട്? ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാനായിട്ടൊരു കുഞ്ഞൊരു പാലം വെച്ചിട്ടുണ്ട്. പിന്നെ അതേ അപ്പുറത്ത് കുറച്ച് ബോട്ടുകളൊക്കെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെന്തിട്ടത്? Coney Island rock pools.
അവിടെ രണ്ട് യുവമിഥുനങ്ങൾ Photo എടുത്ത് കളിക്കുന്നു.
Rock pools. ഇവിടെ വെള്ളമില്ലാത്തത് കാരണം വള്ളംകളി നിർത്തി വെച്ചു എന്ന് പറഞ്ഞ പോലെ രണ്ട് ബോട്ട് കിടക്കുന്നുണ്ട് മുകളിൽ. അങ്ങനെ ഞങ്ങൾ നടന്നു പോകുന്നു. ആ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട് അവിടെ. ഒരു ലൈറ്റ് ഹൗസ് കാണണ്ട.
ഇത് നമ്മള് മറ്റേ എവിടെ പോകുമ്പോഴൊക്കെ കാണാറുണ്ടല്ലോ.
അതെ, ആ റോസ് പോയിന്റോട് പോകുമ്പോൾ കാണാറ്. അതെ, അവിടെ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. പാലത്ത് മുകളിൽ നടന്നിട്ട് നമ്മളിത് അറ്റം വരെ എത്തിയതേ കണ്ടില്ലേ? അവിടെ ആ ലൈറ്റ് ഹൗസ്. അതെ, അതിന്റെ ഇവിടെ ഒരു താഴത്തേക്ക് ഇറങ്ങാൻ വേണമെങ്കിൽ ഒരു സ്റ്റെയർ കേസൊക്കെ ഉണ്ട്. അതുപോലെ ഇങ്ങോട്ട് നടന്നു വരുന്നതിന്റെ അവിടെ സൈഡിലുണ്ട് സ്റ്റെപ്പുകൾ.
ബ്യൂട്ടിഫുൾ ഷെൽസ് ഞാൻ സമ്മതിച്ചു. സ്നൂപ്പി എവിടെയാ?
അവിടെ ഉണ്ട്.
പിന്നെ ദേ ഈ അറ്റത്ത് നിന്നുള്ള വ്യൂ നോക്കിയേ. ദേ അവിടെ ഒരു അപ്പാപ്പനെ കൊണ്ട് നിർത്തിയിട്ട് എന്തിനാണാവോ ദേ നിൽക്കണ. പിന്നെ അവിടെ നിന്ന് വരുമ്പോൾ ബെൻബുൾ ബിന്നും നമ്മുടെ ലൈറ്റ് ഹൗസ് നേരത്തെ കാണിച്ചത്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു വ്യൂ Coney ഐലൻഡിലെ. സ്ട്രാൻഡിലെ എയർപോർട്ടിൽ നിന്ന് ഒരു കുഞ്ഞ് വിമാനം പറന്നു പോകുന്നുണ്ടോ? സ്ട്രാൻഡിലെ എയർപോർട്ടിൽ ആണ് ഇങ്ങനത്തെ കൂടുതലുണ്ടാവുക. ആ പോണു. ആ നമ്മൾ വണ്ടി ഓടിച്ച് വന്ന ആ വഴിയാണ് കാണുന്നത്. ആ പില്ലറുകൾ കാണണ്ട, അതിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ വണ്ടി ഓടിച്ച് വന്ന് ഇവിടെ എത്തിയിട്ട് വെറുതെ ഒന്നും കൂടെ കറങ്ങാൻ നോക്കുമ്പോഴുണ്ടോ ദേ വഴി നിറച്ച് മറ്റേ ബ്ലാക്ക് ബെറി ഇങ്ങനെ പഴുത്ത് നിൽക്കണു. അതല്ലേ എന്ന് തോന്നാ, നിറച്ചുണ്ട് വഴിയിൽ മൊത്തം. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങ് പൊട്ടിച്ച് ആവശ്യം പോലെ തിന്നെയാണ്. ഇന്നിനി വൈകുന്നേരം ആർക്കും ഫുഡ് വേണ്ട.
ഇതില്ലേ പോത്ത്.
അങ്ങനെ വഴിയിൽ നിർത്തിയിട്ടൊക്കെ വണ്ടികൾ എന്നിട്ട് പൊട്ടിക്കുന്നേ. അങ്ങനെ നമ്മൾ ഇന്നത്തെ കറക്കം കഴിഞ്ഞിട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം, ആ ഡ്രൈവ് ചെയ്യുന്ന സ്ഥലം. റോഡിലൂടെ ഒരേ സമയം ഒരു വണ്ടിക്കേ വരാൻ പറ്റുള്ളൂ. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് നേരെ ഇങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് മറ്റേ ടൈഡൊക്കെ വരുന്നതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ എന്റർ ആവും.
വീട്ടിൽ പോണേ.